മോട്ടോർ തൊഴിലാളികൾക്കെതിരെ മോദി സർക്കാർ കൊണ്ടുവന്ന കരിനിയമങ്ങൾ ടാക്സി ഓട്ടോ മേഖലയെ തകർക്കുമെന്ന് Auto Taxi Tempo Drivers Union C I T U.
കരിനിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂണിയൻ ഒപ്പുശേഖരണം നടത്തി. ഡ്രൈവർമാർക്ക് പത്ത് വർഷം തടവും ഏഴു ലക്ഷം പിഴയും ഈടാക്കുന്ന ഹിറ്റ് ആൻഡ് റൺ നിയമം ഉൾപ്പെടെ കരിനിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സി ഐ ടി യു പാലക്കാട്ട് ഒപ്പുശേഖരണം നടത്തിയത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ മോട്ടോർ തൊഴിലാളികൾ പ്രക്ഷോഭം ശക്തിപ്പെടുത്തുമെന്നും യൂണിയൻ മുന്നറിയിപ്പ് നൽകി. തൊഴിൽ കേന്ദ്രങ്ങളിൽ ഒപ്പുശേഖരണം നടത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഭീമഹർജി സമർപ്പിക്കും. Auto Taxi Tempo Drivers Union C I T U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി എട്ട് വരെ നടത്തുന്ന ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ A I R T W F working committee അംഗം അബ്ദുൾ സുക്കൂർ നിർവഹിച്ചു.
ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ജനക്കൂട്ട ആക്രമണത്തിന് വിധേയമാകാതെ രക്ഷപ്പെടുക എന്നുള്ളത് ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സുരക്ഷയാണ്. ആ സുരക്ഷയുടെ പ്രകാരം രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അതിനെതിരെ, ആ ഡ്രൈവർക്കെതിരെ പത്ത് വർഷം തടവാണ് പിന്നെ വിധിക്കുന്നത്. പത്ത് വർഷം തടവും ഏഴ് ലക്ഷം രൂപയാണ്. ഇത് ആരെ സംരക്ഷിക്കാനാണ്? ഇത് തൊഴിലാളികളെ സംരക്ഷിക്കാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ബഡ്- ബഡ്ജറ്റിലല്ല, തൊഴിലാളി എന്നുള്ളൊരു വാക്ക് ഉച്ചരിക്കാത്ത ഒരു ആദ്യത്തെ ബഡ്ജറ്റായി ഈ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റ് മാറി. അപ്പൊ തൊഴിലാളികളെ സംരക്ഷിക്കാൻ യാതൊരു താല്പര്യമില്ലാത്ത ഒരു ഭരണകൂടങ്ങൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കി തൊഴിലാളികളെ ദ്രോഹിക്കുകയാണ്.
യൂണിയൻ മേഖലാ കമ്മിറ്റി അംഗം ഫിറോഷ് സുലൈമാൻ അധ്യക്ഷനായി. മേഖലാ secretary Mehraj, union division joint secretary Jason Pallayi, Jayaprakash എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.